മണിക്കുട്ടി വിളയിൽ പോവാൻ റെഡിയായി നിൽക്കണേ. ഇപ്പം അച്ഛൻ വരും. അവൾക്ക് വിളയിൽ പോകണം, അതാണ് കാര്യം. നോക്കണേ എന്റെ അച്ഛൻ വരണമെന്ന്. വേഗം വാ അച്ഛൻ. അതാ പോണ ഗേറ്റ് തുറക്കണം അതിനിപ്പോൾ. അതാ പോയി. വേണ്ട, വേറൊരാൾ നേരത്തെ പോയി ഇരിപ്പുണ്ട്. നമ്മുടെ തക്കുടു മുകളിലിരിപ്പുണ്ട്, കണ്ടല്ലോ. തക്കുടു നേരത്തെ പോയിരുന്ന്. ഇതടുത്ത വീട്ടിലെ വീട്ടുകാരുടെ തൊഴുത്താണത്, കണ്ട. ഞങ്ങളുടെ വീട്ടിന്റെ ഫ്രണ്ടിലാണേ. അതാ പോയിരിപ്പുണ്ട്. തക്കുടു, തക്കുടു കുട്ടാ. അച്ഛനും മണിക്കുട്ടി അങ്ങ് പോയി. ഈ മണിക്കുട്ടിയും തക്കുടും എപ്പോഴും ഇങ്ങനെ അച്ഛന്റെ പറയുന്ന നടക്കും. ഇതാണ്ടാ ബ്രോക്കുട്ടൻ അടുത്ത വീട്ടിന്റെ മുകളിലിരുന്ന് വിളിക്കണ്. എന്നെ കണ്ടിട്ടാണ് വിളിക്കണത്. അവൻ എന്നെയാണ് ഇഷ്ടം. ഞാനല്ലേ ഫുഡ് കൊടുക്കണേ. ആ വീട്ടിലാൾ താമസമില്ല. അതായിരിക്കണ്. അതാ ഇരുന്ന് വിളിക്കണേ. എന്നെ കണ്ടാ വിളിക്കും. അതാ ചാടി. തക്കട് മോളി ഇരുന്ന് നോക്കണേ. അതാ വരണ്. പാവം മണിക്കുട്ടി കണ്ടാ വരട്ടും. തക്കടും അതായിരിക്കണ്. ഇത് ഞങ്ങളുടെ വാഴകൾ അത്ര നന്നായിട്ട് വന്നില്ല. മണിക്കുട്ടീനെ അച്ഛൻ വരുമ്പോഴേ തിരിച്ചു വരൂ.